Hello my dear friends, എല്ലാവർക്കും Azb Academy-യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ടെലഗ്രാമിലും വാട്സപ്പിലും ഗ്രൂപ്പുകളിലും അതേപോലെ പേഴ്സണൽ ആയിട്ടൊക്കെ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് L P S T U P S ടിയുടെ നോട്ടിഫിക്കേഷൻ വീണ്ടും എന്താണ് നമ്മുടെ പ്രൊഫൈൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ഫസ്റ്റ് ഓഫ് ഓൾ പറയട്ടെ, ഇപ്പൊ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് എൻ സി എയുടെ ആണ്. എൻ സി എയുടെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം. ഓൾറെഡി നമുക്ക് അപ്ലൈ ചെയ്ത ആളുകൾക്ക് അതേപോലെ ഇനി അപ്ലൈ ചെയ്യാൻ കാണിക്കുന്നുണ്ട്. I mean apply ചെയ്തവർക്കല്ല, ഇനി അപ്ലൈ ചെയ്യാൻ കുറച്ചു പേരുടെ പ്രൊഫൈലിൽ കാണിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത് ഓൾറെഡി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സ്പെഷ്യലി നിങ്ങൾക്ക് കാണിക്കാം, എൻ സി എ എന്ന് പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട് അല്ലെ. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് പതിനാറാം തീയതിയാണ്. തൃശ്ശൂര്, വയനാട്, കാസർഗോഡ് അങ്ങനെ ഓരോ ജില്ലകളിലേക്കും എൻ സി എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ഡൗട്ട് വരില്ല. പക്ഷെ ഡൗട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്ടേ നമ്മളുടെ സ്പെഷ്യലായിട്ട് ഡിസ്ട്രിക്ട് വൈഡ് ആയിട്ടുള്ള ജനറൽ കാറ്റഗറി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് താഴെ നോക്കിക്കേ, U P S T L P S T നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദാണ്ടെ താഴേക്ക് നോക്കിക്കേ അല്ലെ. അപ്പൊ ഇതിൽ രണ്ടും അപ്ലൈ ചെയ്യാനായിട്ട് കാണിച്ചിട്ടുണ്ട്. പതിനാല് ജില്ലകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് പതിനാറാം തീയതിയാണ് കാണിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നമുക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്ന ഒരു യു പി എസ് സിയുടെ പോസ്റ്റാണ്. ഇവിടെ നിങ്ങൾക്ക് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്ക്, ഗസറ്റ് ഡേറ്റ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്ന ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് എന്താണ് അപേക്ഷ നിർത്തിവെച്ച ഒരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓൾറെഡി നിങ്ങളിപ്പം യു പി എസ് ടി എക്സാമിന് അപ്ലൈ ചെയ്തവരാണ് എങ്കിൽ നിങ്ങളിപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ പ്രൊഫൈലിൽ താണ്ട് ഇങ്ങനെയൊരു ഇമേജ് ആയിരിക്കും കാണിക്കുന്നത്. ഓൾറെഡി അപ്ലൈ ചെയ്ത് ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇനി അപ്ലൈ ചെയ്യാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് കാണിക്കുന്നത് നിങ്ങളുടെ പ്രൊഫൈൽ എങ്ങനെയായിരിക്കും, ഇതാണ്ട് അപ്ലൈ now എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മളുടെ പി എസ് സി നോട്ടിഫിക്കേഷൻ വിളിച്ച് അവസാനം നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു അല്ലെ. അപ്പൊ അതിനുശേഷം ഫെബ്രുവരി മാസത്തിലൊക്കെ ആയിട്ടാണ് കേറ്ററ്റിന്റെ നോ എന്താണ് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത സമയത്ത് ആ ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് പി എസ് സി എന്ത് ചെയ്തിരിക്കുന്നത്, അങ്ങനെ കേറ്ററ്റിന്റെ കാറ്റഗറി പാസ് ആയിട്ടുള്ള യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ എക്സാമിന് നിങ്ങൾക്കറിയാം ജൂൺ ജൂലൈ ആറാം തീയതിയും ഇരുപതാം തീയതിയാണ് യു പി എസ് സിയുടെയും എൽ എൽ പി എസ് ടിയുടെയും എക്സാം വരുന്നത്. അപ്പോൾ ഓൾറെഡി കേറ്റിട്ട് ക്വാളിഫൈ ചെയ്തിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ സിലബസിൽ വലിയ വ്യത്യാസം വരുന്നില്ല. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അടിക്കാൻ പറ്റുന്നില്ല, എക്സാം അടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാര്യം എന്താണ്, സൈക്കോളജി, അതുപോലെ നിങ്ങൾ പഠിച്ചിരിക്കുന്ന നമ്മുടെ സബ്ജക്റ്റ് ഒക്കെ എന്താണ് എൽ പി എസ് സിക്ക് സെയിം തന്നെയാണ് വരുന്നത്.
School text book, S C R T, social science ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ കിട്ടുമോ എന്നുള്ളൊരു ധാരണയിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പഠിച്ചോളൂ. ഇനി നിങ്ങൾക്ക് അതിൻ്റെ കൂടെ നമ്മുടെ സപ്പോർട്ട് കൂടെയുണ്ട്. നമ്മൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് already, thirty days crash plus നമ്മൾ ഒരു നൈറ്റ് സ്റ്റഡി മോഡ്. പഠിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ നിങ്ങൾക്ക് പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ടര മണി വരെ നമ്മൾ എന്ത് ചെയ്യും, പത്തര തൊട്ട് പന്ത്രണ്ടര വരെയൊക്കെ നൈറ്റ് സ്റ്റഡി മോഡ് കൊടുക്കുന്നുണ്ട്. കമ്പയർ നമ്മൾ എന്താണ് ഒരു ഗ്രൂപ്പായിട്ട് ഇരുന്ന് പഠിക്കുന്നതാണ്. നിങ്ങളുടെ മെന്റേഴ്സും ഉണ്ടാവും നിങ്ങളുടെ കൂടെ തന്നെ. ഒരുമിച്ച് ഒരുപാട് പേരോട് കൂടി ഇരുന്ന് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് പഠിച്ചു പോകുന്ന പ്രോസസ്സാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് അതിനകത്ത് ലൈവ് ക്ലാസ്സുകളും അതിനകത്ത് അവൈലബിൾ ആണ്. ലൈവ് ക്ലാസ്സുകൾ ഇനി അത് കാണാൻ പറ്റില്ല റെക്കോർഡഡ്, ഇനി മോക്ക് ടെസ്റ്റുകൾ, എൽ പി യു പിയുടെ model exams, O M R ഒക്കെ അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഇതാണ് ഓൾറെഡി അപ്ലൈ ചെയ്തവർ ധൈര്യമായിട്ട് മുന്നോട്ട് പഠിച്ചു പോവുക. ഇനി ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ ലാസ്റ്റ് പതിനാറാം തീയതിയാണ് നിങ്ങൾക്ക് അവസരം വരുന്നത്, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അത് കൂടാതെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി ഒരു വന്നിട്ടുണ്ട്, തിരുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ എസ് എസ് എൽ സിയിൽ മലയാളം പഠിക്കാത്ത ആളുകളാണെങ്കിൽ, അതായത് നമുക്ക് പാർട്ട് വണ്ണിലോ പാർട്ട് ടൂവിലോ മലയാളം പഠിക്കാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് അർഹരായിരിക്കുകയില്ല എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് കൂടി പി എസ് സി ഇന്ന് കുറച്ച് മുൻപ് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൂടി മനസ്സിലാക്കുക. ഇനി നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സമയം കളയാതെ ഡേറ്റ് എന്താണ് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ സ്റ്റഡി ഗ്രൂപ്പിലും ടെലഗ്രാം ഗ്രൂപ്പിലും ഒന്ന് ജോയിൻ ആയാൽ മതി. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.